ഞാൻ തൊഴുകയോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും കൃഷ്ണനെ മനസ്സിൽ വെക്ക ശ്രീകൃഷ്ണനെ മനസ്സിൽ വെക്ക അതാണ് ജീവിതത്തിൽ വിജയിക്കാൻ ഏറ്റവും ബെസ്റ്റ് പറഞ്ഞത് പ്രവർത്തിച്ചാള് പ്രവർത്തിച്ചത് പറഞ്ഞാള് തളരാതെ തകരാതെ വരളാതെ കറക്റ്റായിട്ട് പറഞ്ഞാള് വേദവ്യാസനെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു ഗാന്ധാരിയോടും അതുപോലെ ധൃതരാഷ്ട്രരോടും മരിച്ചുപോയ മക്കളെ കാണിച്ചു തരാൻ എനിക്ക് കപ്പാസിറ്റി ഇല്ല വേദവ്യാസന്റെ അടുത്ത് പോവുക ഈ ധർമ്മപുത്രനും അർജുനനും പറഞ്ഞു കുരുക്ഷേത്ര ഭൂമിയിൽ ഭഗവത്ഗീത അർജുനനും ഉപദേശിച്ചു കൊടുത്തു ഞങ്ങൾ കേട്ടില്ല ആ ഭഗവത്ഗീത ഒരിക്കൽ കൂടി പറഞ്ഞു പറഞ്ഞിരുന്നാൽ കൊള്ളാമെന്ന് അർജുനനും ധർമ്മപുത്രനും കൃഷ്ണനോട് പറഞ്ഞപ്പോ കൃഷ്ണൻ പറഞ്ഞത് എന്താ അറിയോ ഒറ്റ വരി സാധിക്കുമെങ്കിൽ ഓർമ്മിക്ക ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറക്കാതിരിക്കാം എന്താ പറഞ്ഞേറിയോ അർജുന ഭഗവത്ഗീതയിൽ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ഞാൻ എന്തൊക്കെയാ പറഞ്ഞത് എന്നുള്ളത് ഞാൻ ഓർമ്മിക്കണില്ല അതപ്പോ പറഞ്ഞതാ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എങ്ങനെയാ രാഷ്ട്രഭാരം നടത്തേണ്ടത് അതിന് ഞാൻ അനുഗീത പറഞ്ഞു തരാം കൂട്ടത്തില് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മരുടെ അടുത്ത് എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിക്കാം മയാധ്യക്ഷേണ പ്രകൃതി സൂയതേത സരാചരം എന്റെ അധ്യക്ഷതയിലാണ് ഈ പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്ത് ഭംഗിയായിട്ട കൃഷ്ണൻ പറഞ്ഞത് പ്രകൃതിയാണ് നിങ്ങൾക്കെല്ലാം തരുന്നത് ഞാനല്ല പക്ഷെ എന്റെ അധ്യക്ഷതയിലാണ് അത് നടക്കുന്നത് അർത്ഥം മനസ്സിലായി ആ വരികൾ നോക്കാം പ്രകൃതി പ്രകൃതി സിസ്റ്റം ഈസ് ഡിസ്റ്റർബ്ഡ് ദ ദ ഗോഡ് വിൽ അഡ്ജസ്റ്റ് അല്ല പറഞ്ഞിരിക്കുന്നത് സിസ്റ്റം വിൽ അഡ്ജസ്റ്റ് അല്ല പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് അഹം സമുദർ നിങ്ങൾ കാറിന്റെ ഡോറ് തുറക്കുമ്പോ നെഞ്ചത്ത് കൈവെച്ച് കൃഷ്ണിക്കണം സ്റ്റാർട്ട് ചെയ്യുമ്പോ കൃഷ്ണാന്ന് വിളിക്കണം ഊണ് കഴിക്കുന്നതിന് മുമ്പ് കൃഷ്ണാന്ന് വിളിക്കണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കൃഷ്ണാന്ന് വിളിക്കണം ഐഴു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയും സ്വാതന്ത്ര്യത്തിന് ശേഷം ഓരോ സയന്റിസ്റ്റിനെ ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ ഇന്ത്യയിൽ കൊടുത്തിട്ടുള്ള അത് വാങ്ങിക്കാൻ ഭാരതമാതാവിന്റെ അനുഗ്രഹം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ പറയുന്നു ശ്രീകൃഷ്ണനെ മനസ്സിൽ ധ്യാനിക്കുക മനസ്സിൽ നിറച്ചു വെക്കുക കൃഷ്ണൻ നിങ്ങൾക്ക് ഗൈഡൻസ് നിങ്ങളുടെ തലച്ചോറിലൂടെ തരും അന്ധവിശ്വാസത്തിലൂടെ അല്ല പറയുന്നത് അഹം സർവസ്യ പ്രഭവ എന്ന് പറഞ്ഞ മാമേ വൈശ്യതി സത്യന്തേ പ്രതിജാനേ പ്രിയോസിമേ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം മോക്ഷയിഷ്യാമി അത് കൃഷ്ണൻ പറഞ്ഞു എന്ത് പ്രശ്നം വരുമ്പോഴും ഞാൻ കൂടെ ഉണ്ട് നിങ്ങൾ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഹിന്ദുവോ ഈശ്വര വിശ്വാസിയോ നിരീശ്വരവാദിയോ യുക്തിവാദിയോ ആരുമാവുക ഈ ജന്മത്തെ സബലമാക്കാൻ ഈ ജന്മം സബലമാക്കാൻ ശ്രീകൃഷ്ണനെ മനസ്സിൽ വെക്കുക നിങ്ങളെ കൃഷ്ണൻ കറക്റ്റ് ഡയറക്ഷൻ തരും സ്വർഗത്തിലേക്ക് എത്തിക്കലും നരകത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കലും അല്ല ഭൂമിയിലെ ജീവിതം നമുക്ക് നാമേ നാഗം നരകവും അതുപോലെ നമുക്ക് നാമേ ആ ജീവിതത്തെ ധന്യമാക്കാൻ കൃഷ്ണൻ കൂടെ ഉണ്ടാകും അതുപോലെ ത്യാഗാന്തിരം വേണ്ടെന്ന് വെക്കുക കഴിയുന്നത്രയും കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുക ജീവിതത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തില് the the joy of giving. The joy of of giving giving narayana seva ായണ സേവ മാനവ സേവ മാധവ സേവ ജനസേവാ ജനാർദ്ദന സേവ ഞാൻ പറയാൻ പാടില്ലാത്തൊരു വരി പറയാണ് വെടിക്കെട്ടിന് പൈസ കൊടുക്കല്ലേ ആനയ്ക്ക് പൈസ കൊടുക്കല്ലേ വിഭവ സമൃദ്ധമായ സദ്യയ്ക്ക് പൈസ കൊടുക്കല്ലേ സ്വർണക്കൊടിമരത്തിന് പൈസ കൊടുക്കല്ലേ ആ പൈസ വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്ക് അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും വേദനിക്കുന്നവർക്കും വിശക്കുന്നവർക്കും അനാഥർക്കും വൃദ്ധർക്കും രോഗികൾക്കും കൊടുക്ക അവര് നിങ്ങളെ അനുഗ്രഹിക്കും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അന്നദാനം അമ്പലങ്ങളിൽ നടത്തുമ്പോൾ ഓർമ്മിക്ക നാല് നേരം വീട്ടിൽ ഭക്ഷണം കഴിക്കാനുള്ളവരാണ് ക്യൂവിൽ നിൽക്കുക റോഡ് സൈഡിലെ ചെറ്റക്കുടിൽ താമസിക്കുന്ന ഒരുവൻ അന്നദാനത്തിന് ക്യൂ നിൽക്കില്ല റോഡ് ടാർ ചെയ്യാൻ വരുന്ന ആ ആസാമിലെയും ബംഗാളിലെയും പാവപ്പെട്ട തൊഴിലാളി അമ്പലത്തിൽ ക്യൂ നിൽക്കില്ല ഭക്ഷണത്തിന് വീട്ടില് ഭക്ഷണം കഴിക്കാൻ ഉള്ളവരാ ഇപ്പൊ നമ്മൾ കുറെ കൂടി ഇമ്പ്രൂവ് ആയി എന്താ അറിയോ അമ്പലത്തിൽ ഭക്ഷണത്തിന് പോകുന്ന സമയത്ത് ഒരു പാത്രവും കൊണ്ടുപോവുക എന്താ കാര്യം ഭർത്താവ് വീട്ടിലുണ്ട് ഇവിടെ ബാക്കി വന്നാൽ അതും കൂടി കൊണ്ടുപോയാൽ ഗ്യാസ് കത്തിക്കേണ്ട ജോലി അടുത്തത് ഇതും ശരീരം കൗന്തേ ആ ക്ഷേത്രം ഇത്യതീയതേ ഈ ശരീരം ക്ഷേത്രമാണ് മദ്യപിക്കരുത് മറ്റൊരു ജന്തുവിന്റെ ഇറച്ചിയും ചോരയും കഴിക്കരുത് ലഹരി പദാർത്ഥങ്ങൾ കഴിക്കരുത് മദ്യപിക്കരുത് നോൺ വെജിറ്റേറിയൻ കഴിക്കരുത് ലഹരി പദാർത്ഥങ്ങൾ കഴിക്കരുത് ആര് നിങ്ങൾക്ക് കൈക്കൂലി തന്നാലും ഉഴിഞ്ഞു ഒഴിഞ്ഞ് ഉഴിഞ്ഞ് മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞല്ലാണ്ട് നന്നായി വരട്ടെ എന്ന് പറഞ്ഞു ലോകത്തിൽ ആരും കൈക്കൂലി തരില്ല ആ പൈസ ചെലവാകുകയും ചെയ്യും നിങ്ങൾ പരിഗതി എങ്കിലും കുത്തുവാളെടുക്കുകയും ചെയ്യും ഓരോരുത്തരുടെ ശാപം എന്തുകൊണ്ട് ഓർമ്മിക്ക ഈ ശരീരത്തിൽ തിന്മ ചെയ്യരുത് ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു ഈശ്വര ജീവാത്മാവ് കുടികൊള്ളുന്ന സ്ഥലം മദ്യപിക്കരുത് മറ്റൊരു ജന്തുവിന്റെ ശരീരവും ചോരയും തിന്നിതിനെ വികസിപ്പിക്കരുത് കൈക്കൂലി വാങ്ങിക്കരുത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഈ ശരീരത്തെ ഒരിക്കലും വളർത്തരുത് അടുത്തത് കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതിരു വളരെ നല്ലൊരു വരിയാണ് നിങ്ങൾ ചെയ്യുന്ന കഴിഞ്ഞ ജന്മം വരെ ചെയ്ത കർമ്മത്തിന്റെ അനുഭവിച്ച് തീർക്കാത്തത് സഞ്ചിത കർമ്മബലം ഈ ഭൂമിയിൽ ജനിച്ചത് മുതൽക്ക് ഇന്നുവരെ ചെയ്തത് ആർജിത കർമ്മബലം ഇപ്പൊ ചെയ്തത് പ്രാരബ്ദ കർമ്മബലം സഞ്ചിത കർമ്മബലം ആർജിത കർമ്മബലം പ്രാരബ്ധ കർമ്മബലം അത് നമ്മൾ അനുഭവിച്ചേ മതിയാവൂ അത് നമ്മൾ അനുഭവിച്ചേ മതിയാവൂ പോലീസ് വേഷത്തില് നിങ്ങൾ ആരെ ശബരിമല കയറ്റിയാലും അടുത്തത് ോധ തഥാലോപം അത്യാഗ്രഹം ഒഴിവാക്കുക വാശി ഒഴിവാക്കുക അത് സിമ്പിളാണ് അത്യാഗ്രഹം ഒഴിവാക്കുക എനിക്കുള്ളത് ഭംഗിയായിട്ട് ജീവിക്ക വെട്ടിപ്പിടിച്ചതും കെട്ടിപ്പടുത്തതും പറ്റിച്ചെടുത്തതും തട്ടിപ്പറിച്ചതും തിരിച്ചു പോകുമ്പോ കൊണ്ടുപോകില്ല തിരിച്ചു പോകുമ്പോ കൊണ്ടുപോകില്ല